എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ രണ്ടാം പെരുന്നാൾക്ക് കോട്ടക്കുന്നിൽ പോയതിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഞങ്ങൾ ഒരു രണ്ടര മണിക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അതാ അവിടെ എത്തിയിട്ട് ഞങ്ങൾ നൂറ് രൂപ കൊടുത്ത കുട്ടികൾക്ക് മൂന്ന് റൈഡിൽ പിന്നെ കയറാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുട്ടികളതാ ഓരോ റൈഡിലും കയറ്റി, ഒരാൾക്ക് നൂറ് രൂപ, അങ്ങനെ മൂന്ന് റൈഡിൽ ഒരാൾക്ക് കയറാമെന്ന് പറഞ്ഞു. വലിയവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒരേ വില തന്നെയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ ചെറിയ കുതമോൾ ചെറുതായതുകൊണ്ട് കൂടെ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നിൽ ഭയങ്കര സ്പീഡൊക്കെയാണ്, പേടിയാവും ശരിക്ക്. പിന്നെ ശാലുവിനും ഇബമോൾക്കും പിന്നെ ഇതിൽ കയറണമെന്ന് പറഞ്ഞിട്ടേ അങ്ങനെ അതിൽ കയറാൻ പോവാണ്. സിബ് ലൈൻ ഉണ്ടാവില്ലേ, അതിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഒരു രണ്ടാളും അത് മതി പറഞ്ഞിട്ട് അപ്പോൾ ഒരു രണ്ടാളും അതിൽ കയറ്റുകയാണ്. ആദ്യമൊക്കെ ഞാനൊക്കെ കുറേ മുന്നേ പോയതപ്പോൾ പണ്ടത്തെ കോട്ടക്കുന്നൊന്നല്ല, ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. നമ്മളൊക്കെ പോയ അന്ന് പറഞ്ഞാൽ വെറും ആ പിന്നെ ഗ്രൗണ്ട് സ്റ്റെപ്പ് കയറി ചെല്ലുക, മേലൊന്നും വെറും ഗ്രൗണ്ട് മാത്രമായിരുന്നു. അങ്ങനെ ദാ ഒരു രണ്ടാളതിൽ കയറി. പിന്നെ ഞങ്ങളിതങ്ങനെ പിന്നെ ഇങ്ങനെ തിരിയണൊരു ഇതിൽ കയറി കേട്ടോ. നല്ല സ്പീഡിൽ തിരിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ കുട്ടികൾ ഞങ്ങൾ എത്ര മതി സ്പീഡെന്ന് പറഞ്ഞതുകൊണ്ട് ചെറുതായിട്ടുള്ളൂ കറക്കണം, നല്ല സ്പീഡിൽ കറക്കുന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടികൾ തന്നെ മതി മതി പറഞ്ഞിട്ട് അപ്പോൾ അധികം സ്പീഡൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അത് കുറേ പിന്നെ ഭക്ഷണങ്ങൾ ഭക്ഷണങ്ങൾ പറഞ്ഞാൽ കടകളും അങ്ങനെ കുറേ ഇതുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ. ഞങ്ങൾ ഒരു മഗ്‌രിബ് വരെയൊക്കെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പുറത്ത് നിസ്കരിക്കാനുള്ള സൗകര്യം, ബാത്റൂം അങ്ങനെ അതുമുണ്ട്. നിസ്കരിക്കണമെങ്കിൽ നിസ്കരിക്കാനും നമ്മൾ ഡ്രസ്സൊക്കെ കൈ പിടിച്ച് വിചാരിച്ചിരിക്കണമെങ്കിൽ നിസ്കരിക്കാനുള്ള സൗകര്യം അതുണ്ട്. അങ്ങനെ ഇതാ രാത്രിയായി, ഞങ്ങളിനി തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ.